വളരെ കുറച്ച് ചേരുവകൾ ചേർത്തിട്ട് നല്ല ഈസി ആയിട്ടും അതുപോലെ നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്കൊരു ചിക്കൻ പെരട്ട് ഉണ്ടാക്കിയാലോ. ചട്ടി വയ്ക്കുക, എണ്ണ ഒഴിക്കുക, മഞ്ഞപ്പൊടി ഇടുക, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇടുക. നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് മുളക് പൊടി കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് നമ്മളതിലേക്ക് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ചിക്കൻ പീസുകൾ കട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 75% നമുക്ക് വേവിച്ചെടുക്കാം. ചിക്കൻ കുക്കാവുന്ന ആ ഒരു ഗ്യാപ്പിൽ നിങ്ങൾ ഒരു ഉള്ളി, ഒരു തക്കാളി, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഉണ്ടാക്കി വെച്ചോളൂ കേട്ടോ. എന്നിട്ട് കുക്കായി വന്ന ചിക്കനിലേക്ക് നമ്മൾ ഈ ഇഞ്ചി വെളുത്തുള്ളിയും അതുപോലെ ഉള്ളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും അതുപോലെ ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. സത്യം പറയാലോ, ഇതിലും സിമ്പിളായിട്ട് ചിക്കൻ പെരട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് വെച്ചാൽ എനിക്ക് സംശയമാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധം അടിപൊളിയാണ്. അപ്പോൾ ചിക്കൻ പെരട്ട് ഇഷ്ടമായ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ചട്ടിയിൽ ബാക്കി വന്ന മസാലയും കൂടി കുറച്ച് ചോറിട്ടിട്ട് കഴിക്കുമ്പോണ്ടല്ലോ, ആഹാ അടിപൊളി. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം.